എല്ലാവർക്കും നമസ്കാരം. Railway recruitment board R R ബിയുടെ N T P C notification ഇത് റിലീസാവാൻ പോവാണ്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ വെയിറ്റ് ചെയ്യുന്ന നോട്ടിഫിക്കേഷനാണ് R R B N T P C. അത് റിലീസാവാൻ പോവാണ്. ഒഫീഷ്യലായിട്ട് റെയിൽവേ ബോർഡ് തന്നെ ഇത് നോട്ടീസ് പുറത്തുവിട്ടിരിക്കുകയാണ്. N T P C notification non technical popular category, അതാണ് എൻ ടി പി സിയുടെ ഫുൾ ഫോം. നിങ്ങൾക്ക് ഗ്രാജുവേഷൻ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഡിഫറെൻറ്റ് പോസ്റ്റ് വരുന്നുണ്ട്. ഗ്രാജുവേഷൻ വേണ്ട, നിങ്ങൾക്ക് പ്ലസ് ടു വെച്ച് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളും വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു അവസരമാണ്. ഈ ഒരു നോട്ടിഫിക്കേഷൻ പി ഡി എഫ് നമുക്ക് റീഡ് ചെയ്യാം. അക്കൗണ്ട്സ് ക്ലർക്ക് മുന്നൂറ്റി അറുപത്തൊന്ന് വേക്കൻസി, ടിക്കറ്റ് ക്ലർക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്, പിന്നെ ജൂനിയർ ക്ലർക്ക് തൊള്ളായിരത്തി തൊണ്ണൂറും ട്രെയിൻസ് ക്ലർക്ക് അറുപത്തെട്ട് വേക്കൻസിയാണ്. അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റുകൾ, അതായത് പ്ലസ് ടു വെച്ച് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകൾ മൂവായിരത്തി നാനൂറ്റി നാല് വേക്കൻസി മൊത്തം വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റ് ആണെങ്കിൽ ഗുഡ്സ് ട്രെയിൻ മാനേജർ രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല്, സ്റ്റേഷൻ മാസ്റ്റർ തൊള്ളായിരത്തി അറുപത്തി മൂന്ന്, ടിക്കറ്റ് സൂപ്പർവൈസർ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തേഴ്, junior accounts assistant cum typist ആണെങ്കിൽ നിങ്ങൾക്ക് ആയിരത്തി മുന്നൂറ്റി എഴുപത്തൊന്ന് വേക്കൻസി, സീനിയർ ക്ലർക്കാണെങ്കിൽ എഴുന്നൂറ്റി ഇരുപത്തഞ്ച് വേക്കൻസി. അങ്ങനെ മൊത്തം ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റിലേക്ക് ഏഴായിരത്തി നാനൂറ്റി എഴുപത്തൊമ്പത് വേക്കൻസിയും റിലീസാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് അയച്ചു കൊടുക്കുക. ഇപ്പോൾ വന്ന നോട്ടിഫിക്കേഷനാണ്, അധികം ആരും അറിഞ്ഞിട്ടില്ല, പെട്ടെന്ന് അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നോട്ടിഫിക്കേഷൻസ് ഒരുപാട് കിട്ടാനുണ്ട്, അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ N T P C notification എക്സാമിനേഷൻ്റെ class വേണമെങ്കിൽ വാട്സപ്പിലൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി. നിങ്ങൾക്ക് ക്ലാസ്സുകൾ കുറഞ്ഞ ഫീസിൽ ക്ലാസ്സുകൾ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കിട്ടാൻ വേണ്ടി വാട്സപ്പിൽ മെസ്സേജ് ഇടുക. അപ്പോൾ എന്തായാലും ഫ്രണ്ട്സ്, നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.